സെപക് താക്രോ അസോസിയേഷൻ ഇരുപതാമത് കാസർഗോഡ് ജില്ലാ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ ഇളമ്പച്ചി ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമും തൃക്കരിപ്പൂർ സോക്കർ സ്പോർട്സ് ടീമും ജേതാക്കളായി. ഇളമ്പച്ചി ഫായിക്കയിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Elambachi ഫായിക്കയിൽ Kasaragod സെപക് താക്രോ അസോസിയേഷൻ സംഘടിപ്പിച്ച പുരുഷ സീനിയർ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇളമ്പച്ചി ഗുരു ചന്തു പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കിരീടം ചൂടി. പുതുതായി രൂപം കൊണ്ട തൃക്കരിപ്പൂർ സെപക് താക്രോ അക്കാദമി ടീമാണ് റണ്ണറപ്പ്. വനിതാ വിഭാഗത്തിൽ തൃക്കരിപ്പൂർ സോക്കർ സ്പോർട്സ് ടീമാണ് ചാമ്പ്യന്മാരായത്. ഉദിനൂർ യുണൈറ്റഡ് ക്ലബ്ബ് ടീം രണ്ടാം സ്ഥാനം നേടി. ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങിൽ സെപക് താക്രോ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ സമ്മാനദാനം നിർവഹിച്ചു.
പരാജയപ്പെട്ടവരോട് സംസാരിച്ചിട്ട് ആ പരാജയമാണ് ശരിക്കും വിജയത്തിന്റെ ഏറ്റവും ആദ്യത്തെ പടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ. വിജയിച്ചവരെ അഭി ഞാനത് വിജയിച്ചവരെ കുറ്റപ്പെടുത്തല്ല, പക്ഷെ പരാജയപ്പെട്ടവർക്ക് ഒരുപാട് കഥകളുണ്ട്. അവർക്ക് പരാജയത്തിൽ നിന്ന് പാഠം പഠിപ്പി പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ ഉണ്ടാകണം. ആ പ്രേരണയിലൂടെ മാത്രമേ നമുക്ക് പരാജയ ഈ ഇന്ന് വിജയത്തിലെത്തിയിരിക്കുന്ന പലരും, ഏത് കളിയായാലും വിജയത്തിലെത്തിയിരിക്കുന്ന പലരും ഒരു കാലത്ത് ഒരുപാട് പരാജയപ്പെട്ടവരായിരുന്നു.
അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി കെ വി ബാബു അധ്യക്ഷത വഹിച്ചു. പരിശീലകൻ M T P Basheer, T V Gopalakrishnan, M C Khadeeja, N K P Irshad, association ജില്ലാ സെക്രട്ടറി ശബരിദാസ് ബാലൻ, ട്രഷറർ കെ സ്മിത എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി എച്ച് അബ്ദുല്ലഹീമാണ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.